ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചീനി മുളക് പൊട്ടിച്ചത് എന്നാൽ ഞങ്ങൾ പറയുന്നത്. ഇതിനൊക്കെ വേറെ പേരുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഴുക്കാണ്. നമുക്ക് മീനിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. വെറുതെയും തിന്നാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാമായിരിക്കും ഒരുമാതിരി എല്ലാവർക്കും, എങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീനിയുടെ വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞത്, എരിവിനനുസരിച്ച് പച്ചമുളക്. ഇത് കൈ വെച്ച് നല്ല ഞെരടി ഉടയ്ക്കണം. നല്ലതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് കടുക് വറുക്കാം. അതിനുശേഷം വേവിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി വെച്ചേക്കുന്ന ചീനി ഈ കടുക് വറുത്തതിലേക്ക് നമുക്ക് തട്ടിയിടാം. ചെറിയ തീയ ഇടാവൂ. അതിലേക്ക് നമുക്ക് ഉടച്ച് വെച്ചേക്കുന്ന ഉള്ളിയും മുളകും ചേർക്കാം. കുറച്ച് തേങ്ങ കൂടെ അത് ചേർക്കാം. ഇനി ഇത് യോജിപ്പിച്ച് ഇങ്ങെടുക്കാം. ഉപ്പ് ഒക്കെ നോക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം തീ ചെറുത് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വേവിക്കാം. ഇത് വൈകിട്ട് സ്നാക്സ് പോലെയും ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ചീനി അങ്ങ് വെന്ത് പോവാതിരുന്നാൽ മതി. ഒരടിപൊളി വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.